അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന സെക്കൻഡ് കോണ്ടസ്റ്റൻറ്റും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അത് മസ്താനിയാണ്. Mastani വന്ന നാൾ മുതൽ, വന്ന അന്ന് മുതൽക്കേ ലാസ്റ്റ് ഈ ഒരു നിമിഷം വരെ ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ വിഷയങ്ങൾ ഉണ്ടാക്കിയൊരു കോണ്ടസ്റ്റൻ്റാണ്. വന്ന അന്ന് മുതൽ തന്നെ രേണുസുധി വിധവ കാർഡ് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ രന ഫാത്തിമയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അനീഷിൻ്റെ ഫാമിലീനെ പറഞ്ഞിട്ടുള്ള വിഷയം, അതുപോലെ എല്ലാവരെയും ഫാമിലിയായിട്ട് ഇതാക്കിയിട്ടുള്ള വളരെ ചീപ്പായിട്ടുള്ള ഗെയിം, ഫാമിലീനെ കുറിച്ച് പറഞ്ഞ് തളർത്തുന്ന രീതിയിലുള്ള ഒരു ചീപ്പ് ഗെയിം കളിച്ചൊരു കോണ്ടസ്റ്റൻ്റായിരുന്നു Mastani എന്ന് പറയുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ലാസ്റ്റുള്ളത് ഒനിയലിൻ്റെ വിഷയം. ആ ഒരു വിഷയത്തിൽ സ്വന്തമായിട്ട് ഒനിയലിൻ്റെ അടുത്ത് പോയി നേരിട്ട് സംസാരിച്ച് ആ ഒരു വിഷയത്തിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കാമെന്നൊരു ഉണ്ടാക്കാവുന്നതുള്ളായിരുന്നു. പക്ഷേ അത് ലക്ഷ്മിയായിട്ട് സംസാരിച്ച് അവിടെ ചെന്ന ഒരു വലിയ വിഷയത്തിലേക്ക് മാറ്റിയത് മസ്താനിയാണ്. ആ ഒരു കാരണം, അതുപോലെ തന്നെ പുറത്ത് നടന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞ് എല്ലാവരെയും ആ ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവണത കാണിച്ചൊരു ചീപ്പ് ഗെയിം കളിച്ചൊരു ആളായിരുന്നു Mastani. അതുകൊണ്ട് തന്നെ Mastani പോയപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും അതിനു മുമ്പ് ഓരോ കോണ്ടസ്റ്റൻസ് പോകുമ്പോഴും ചിലർക്കെങ്കിലും വിഷമം തോന്നും. പക്ഷേ Mastani പോയപ്പോൾ ആകെപ്പാടെ വിഷമിച്ചിരുന്നത് ലക്ഷ്മിയായിരുന്നു. പക്ഷേ ലക്ഷ്മിക്ക് ഇന്നത്തെ ആ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് വിഷമിച്ചിരുന്നതാണോ എന്നുള്ളത് കാര്യത്തിൽ ഒരു ഇതില്ല. പക്ഷേ Mastani പോയപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ സന്തോഷിക്കുന്നത് കണ്ടു. ആ ഒരു അക്ബറും അതുപോലെ തന്നെ ആര്യനൊക്കെ അവിടെ ഒരു പുലികളിയുടെ വേഷം ഇട്ടിട്ട് അവിടെ കിടന്ന് തുള്ളിച്ചാടി ചെയ്യുന്നത് കണ്ടു. അതിൻ്റെ കാരണം തന്നെ മസ്താനിയാണ്. അതിൻ്റെ കാരണം അപ്പാണി ശരത്ത് ഈ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ട് പോയപ്പോൾ Mastani ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പോണം പോണം എന്ന് പറഞ്ഞ് അവിടെ തുള്ളി ചാടി അട്ടഹസിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ Mastani ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായപ്പോൾ ആര്യനും അക്ബറൊക്കെ ഒരുപാട് തരത്തിൽ സന്തോഷിക്കുന്നത് കണ്ടു.